ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നല്ല നാട്ടുമാങ്ങ കിട്ടിയപ്പോൾ അത് നമുക്ക് എങ്ങനെ കുറേ നാളത്തേക്ക് സൂക്ഷിച്ച് വെക്കാമെന്നുള്ള ചിന്തയിൽ വന്നപ്പോൾ നമ്മൾ ചക്ക കിട്ടുമ്പോൾ ചക്ക വരട്ടി വെക്കാറില്ലേ, അതേപോലെ തന്നെ ഈ മാങ്ങയും നമുക്ക് ഇങ്ങനെ വരട്ടി വെക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇത് നല്ല നാട്ടുമാങ്ങയാണേ. നാട്ടുമാങ്ങ എന്ന് പറയും, കാട്ടുമാങ്ങ എന്നൊക്കെ പറയും, കുഞ്ഞു മാങ്ങ. അപ്പോൾ അതിനകത്ത് ഞാൻ എന്തൊക്കെ ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് ജീരകം, പിന്നെ കുരുമുളക്, ഉലുവ, പിന്നെ കുറച്ച് 2 ഏലക്ക, ഇതെല്ലാം കൂടെ വറുക്കും. വറുത്തിട്ട് പൊടിച്ചിട്ട് മാങ്ങയിലേക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് നല്ല വെല്ലം, ശർക്കര ഉരുക്കിയിട്ട് അതും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു. ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പും കൂടെ, ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടു. ഇട്ടിട്ട് ഇത് നന്നായിട്ട് തിളപ്പിക്കണം. ഈ ശർക്കര പാനിയിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ആദ്യമേ നമ്മൾ ഒഴിച്ച് കഴിയുമ്പോൾ കുറച്ച് കുറുകിയിരിക്കുമല്ലോ ശർക്കര പാനി. എന്നിട്ട് തിളയ്ക്കാൻ തുടങ്ങുമ്പം ഈ ശർക്കര പാനി കുറച്ച് ലൂസാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മാങ്ങയിൽ മാങ്ങയുടെ ജ്യൂസ് ഇറങ്ങും. പിന്നെ ഈ ശർക്കര പാനി തിളയ്ക്കുമ്പോൾ കുറച്ച് ലൂസാവുമല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോൾ കുറച്ച് ലൂസായിട്ട് വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നേരം തിളപ്പിച്ച് കഴിയുമ്പം ഈ വെള്ളം, ഇതിനകത്തുള്ള വെള്ളത്തിൻ്റെ അംശങ്ങളെല്ലാം വറ്റിയിട്ട് നല്ല കുറുകി വരും. കുറുകി വരുന്ന സമയത്ത് നമ്മൾ ഇത് സാധാരണ മൺകലങ്ങളിലൊക്കെയാണ് സാധാരണ പണ്ടുള്ളവർ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇത്രയും വലിയ കുറേ മാങ്ങയുള്ളത് കൊണ്ട് ഇത് മൺകലത്തിൽ കൊള്ളത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് ഒരു പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പോട്ടെടുത്തിട്ട് അതിനകത്താണ് ചെയ്യുന്നത്. അപ്പോൾ അടിക്ക് പിടിക്കുന്നതും കുറവായിരിക്കും. തീ കുറച്ച് കൂടുതലായാലും അടിക്ക് പിടിക്കാൻ സാധ്യത കുറവാണ് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട്. അപ്പോൾ കുറേശ്ശെ ഇളക്കി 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 നമുക്ക് ഇത് വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് വേറെ കെമിക്കലോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ശരീരത്തിന് പറ്റാത്ത കാര്യങ്ങളൊന്നും ഇതിനകത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. ഈ കുരുമുളകായാലും ഉലുവയായാലും ജീരകമായാലും ശർക്കര ആയാലും ഒക്കെ നമ്മുടെ ശരീരത്തിന് ചേരുന്ന നല്ല കാര്യങ്ങളാണിതെല്ലാം. അപ്പോൾ അതുകൊണ്ട് ഒരു കുഴപ്പം ഉണ്ടാവത്തില്ല. ഇത് ഒരു വർഷം വരെ വേണമെന്നുണ്ടെങ്കിലും ഇതിങ്ങനെ ഇരിക്കും.
കാരണം നല്ല വറ്റിച്ചതിന് ശേഷം നമ്മൾ ഒരു തണുത്തതിന് ശേഷം മാത്രം ഒരു ഗ്ലാസ് ഭരണിയിലോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റേ ചൈന ഭരണി ഉണ്ടല്ലോ അതിനകത്തോ ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് കെട്ടി സൂക്ഷിച്ച് വെക്കുക, അടച്ച് വെക്കുക. പിന്നെ ഇത് നമ്മൾ എടുക്കുമ്പോൾ നനവുള്ള സ്പൂൺ വെച്ചിട്ടൊന്നും എടുക്കാതിരിക്കുക. അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേ നാൾ ഇത് നമുക്ക് കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. പിന്നെ നമുക്ക് മാങ്ങയുടെ സമയമൊക്കെ കഴിയുമ്പോഴത്തേന് പിന്നെ മാങ്ങ തിന്നാനൊക്കെ കൊതിയുണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ നെല്ലിക്കയും നമുക്ക് ചെയ്ത് വെക്കാൻ പറ്റും ഇങ്ങനെ. പിന്നെ മാങ്ങയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എരിവും പുളിപ്പും മധുരവും ഉപ്പും ഒക്കെ കൂടെ മിക്സായ ഒരു ടേസ്റ്റാണേ. അപ്പോൾ കുട്ടികൾക്കായാലും ഇഷ്ടപ്പെടും, വലിയവർക്കായാലും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പിന്നെ വിഭവമാണ് ഇത്. അപ്പം ഇങ്ങനെ കാട്ടുമാങ്ങയൊക്കെ ആർക്കെങ്കിലും കിട്ടുകയെന്നുണ്ടെങ്കിൽ ഇതേമാതിരി ചെയ്ത് നോക്കണേ. പിന്നെ ഇത് കഴിച്ചതുകൊണ്ട് വയറിന് അസുഖങ്ങളോ ഒന്നും വരത്തില്ല. പിന്നെ നമ്മൾ ഇതെല്ലാം വറ്റി കഴിയുമ്പോഴത്തേന് വാങ്ങാറാവുന്ന സമയത്ത് കുറച്ച് കായപ്പൊടിയും കൂടെ ഇതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ്. വാങ്ങി വെച്ച് തണുത്തതിന് ശേഷം ടിന്നുകളിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് കുട്ടികൾക്കും ഒക്കെ ഇഷ്ടപ്പെടും. പിന്നെ വെല്ലമൊക്കെ ആയതുകൊണ്ട് നമുക്ക് അയണിൻ്റെ കണ്ടൻറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് രക്തം ഉണ്ടാവാനും ഒക്കെ നല്ല ഒരു പിന്നെ സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് പണ്ടുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇത് ഓരോന്നും സൂക്ഷിച്ച് വെക്കുന്നത്. ഇപ്പോഴാണല്ലോ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉള്ളത്. പണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കാലങ്ങളോളം സൂക്ഷിച്ച് വെക്കുമായിരുന്നു. ഇത് കണ്ടോ, ഇതേ രീതിയിൽ. കാരണം ആ ശർക്കര എല്ലാം മാങ്ങയിൽ പിടിച്ചു കഴിഞ്ഞു. ഫുള്ള് പിടിച്ച് നല്ല തിക്കായിട്ടിരിക്കുകയാണേ. ആ ഒരു അവസ്ഥയിലെത്തുമ്പോഴത്തേനും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, thank you.